ഇനിയാണ് പ്രധാന കാര്യം. ഇപ്പോൾ ഒന്ന് മഴ മാറിയപ്പോൾ തന്നെ ഭയങ്കര വെയിലാണ്. എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനകത്ത് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം പുതിയതായിട്ട് കൃഷിയിലോട്ട് വന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും 100% ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അടുക്കള തോട്ടത്തിൽ വീട്ടമ്മമാർ കൂടുതലും കൃഷി ചെയ്യുന്നത് ഗ്രോ ബാഗിലൊക്കെ ആയിരിക്കും. ടെറസിലാണെങ്കിലും മുറ്റത്താണെങ്കിലും ഒക്കെ ഗ്രോ ബാഗിലായിരിക്കും. അപ്പോൾ അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ് പോട്ടി മിക്സ്. ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാമെന്നുള്ളത് വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല രീതിയിൽ വളസമ്പുഷ്ടമായിട്ടും വെള്ളം ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നല്ല രീതിയിൽ വെള്ളം ആവശ്യമുണ്ട് കൃഷിക്ക്. കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം, അതുപോലെ വെള്ളവും വളവും വെയിലും നല്ല രീതിയിൽ വേണ്ടുന്നതായിട്ടുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ചെടിക്ക് അത്രയും നല്ലതാണ്. എന്നാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ അതിനകത്ത് ഈർപ്പം നിലനിന്ന് പോകുന്ന ഒരു രീതിയും, അതുപോലെ നമ്മുടെ വീട്ടിൽ ഉള്ള കിച്ചൺ വേസ്റ്റുകളാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുമുള്ള നല്ല രീതിയിൽ പോഷകങ്ങളുള്ള NPK നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഇലകളാണെങ്കിലും അതുപോലെ മറ്റു വളങ്ങളും എല്ലാം കൊടുത്ത് നമുക്ക് എങ്ങനെ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് വേണ്ട ഈ ടൈപ്പിലെ ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗോ ചാക്കോ നമ്മളൊക്കെ ഏതാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അത് നമുക്കെടുക്കാം. ചാക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ ഒരു ഗ്രോ ബാഗ് പോലെയാക്കാം എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായും ഉപകാരപ്പെടും. ഗ്രോ ബാഗ് എങ്ങനെയാണോ ഇരിക്കേണ്ടത് ആ ഒരു പൊസിഷനിൽ വെക്കുക. അപ്പോൾ കൃഷിയുടെ ആദ്യത്തെ വിജയം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഗ്രോ ബാഗ് നിറയ്ക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം ചെടിക്ക് നല്ല രീതിയിൽ വളർന്നു വരുന്നതിനുള്ള പോഷകങ്ങൾ ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ ഗ്രോ ബാഗ് ആകുമ്പോൾ അതിൽ സുഷിരങ്ങളുണ്ടായിരിക്കും. ആദ്യം തന്നെ നമ്മുടെ ഉണങ്ങിയ കരിയില അതേണ്ട ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. അതുപോലെ നമുക്ക് മണ്ണ് വളരെ കുറച്ച് മതി, എങ്കിലും എടുക്കുന്ന മണ്ണ് പുളിപ്പ് കളഞ്ഞിട്ടുള്ളതായിരിക്കണം. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതോ പച്ചക്കക്കാപ്പൊടിയോ ഡോളോമേറ്റോ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തിട്ടോ ഉള്ള മണ്ണാണ് നമ്മൾ എടുക്കുന്നത്. കുമ്മായമിട്ടാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരാഴ്ചയെങ്കിലും നനച്ച് ഒന്ന് മൂടിയിട്ട് ഇതിന് ശേഷം വേണം എടുക്കാൻ. ഡോളോമേറ്റ് ആണെങ്കിൽ ഒരു 3 ദിവസവും പച്ചക്കക്കാപ്പൊടിയാണെങ്കിൽ നമുക്ക് വളങ്ങളുടെ കൂടെ തന്നെ പച്ചക്കക്കാപ്പൊടി കൊടുത്ത് നിറയ്ക്കുകയും ചെയ്യാം. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മണ്ണ് ഒന്ന് നിരത്തിയിട്ട് വെയിൽ കൊള്ളിക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം മണ്ണ് ട്രീറ്റ് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, നമ്മളോട് സ്ഥിരമായിട്ട് ഒരുപാട് ആളുകൾ വിത്തുകൾ ചോദിക്കാറുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ SAN REM online store എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. കൃഷിക്ക് വേണ്ടുന്ന എല്ലാത്തരം വിത്തുകളും നമ്മുടെ SAN REM online സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ WhatsApp ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. ആദ്യം ഞാൻ ഗ്രോ ബാഗ് എടുത്തു. അതിൽ കുറച്ച് കരിയില, നിറച്ചിട്ടുണ്ട്. ഇനിയാണ് പ്രധാന കാര്യം. ഇപ്പോൾ ഒന്ന് മഴ മാറിയപ്പോൾ തന്നെ ഭയങ്കര വെയിലാണ്, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനകത്ത് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ദേ 3 കുപ്പിയുടെ താഴെയൊന്നും കിഴുത്തയില്ല, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം ചിരട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. കുപ്പി ഒന്ന് നേരെ നിൽക്കുന്ന രീതിയിൽ നമ്മളിതൊന്ന് ഉറപ്പിച്ച് വെച്ചു. അതിനുശേഷം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് ശീമക്കൊന്ന ഇല. നൈട്രജൻ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുള്ള ഇലയാണ് ശീമക്കൊന്ന ഇല. ഇത് നമ്മൾ കുപ്പി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അത് മറിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളത് ക്രമീകരിക്കാൻ. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പച്ച. കീടനിയന്ത്രണത്തിന്, പ്രത്യേകിച്ച് നിമാവിരകൾ പോലെയുള്ള കീടങ്ങളുടെ ശല്യത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കുന്നതിന് നല്ല പ്രാധാന്യമുള്ള ഒരു ഇലയാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് കണ്ടോ, ധൃതരാഷ്ട്ര പച്ച. ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, ഇതിൻ്റെ വേരൊന്നും വരാത്ത രീതിയിൽ വേണം ഇടാനായിട്ട്. ഇല മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിടുവാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് തന്നെ കിടന്നാൽ തന്നെ അതവിടെ കിടന്ന് കിളുക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഇല മാത്രം എടുത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് അടുക്കള വേസ്റ്റാണ്. ഇത് ഞാൻ നമ്മുടെ അടുക്കളയിലുള്ള തേയിലച്ചണ്ടി, അതുപോലെ തേയിലക്കൊന്ത എന്നൊക്കെ പലയിടത്തും പല പേരിൽ പറയും, മുട്ടത്തോട് പൊടിച്ചത്, സവോളത്തൊലി, വെളുത്തുള്ളി തൊലി, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. ഒരു ഐറ്റം പോലും കളയാറില്ല. മിക്കപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഇത് കമ്പോസ്റ്റ് ആക്കാറുണ്ട്. കമ്പോസ്റ്റ് നമ്മൾ ഇടയ്ക്ക് വളമായിട്ട് കൊടുക്കും. കമ്പോസ്റ്റ് ആകാത്ത ഇതുപോലുള്ള ഐറ്റം എല്ലാം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കാറുള്ളത്. നല്ല രീതിയിൽ തന്നെ അതവിടെ വളമായിട്ട് വരികയും ചെയ്യും, നമുക്ക് വേരുകൾ നല്ല രീതിയിൽ ഓടുകയും ചെയ്യും. അടുത്തതായിട്ട് തേണ്ട നമ്മൾ പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചാണകപ്പൊടി, ഇത് ഏകദേശം 3 ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള മിശ്രിതമാണ്. അതിനകത്തോട്ട് തേണ്ട ഒരു ടിന്ന് കമ്പോസ്റ്റ്. ഇത് എല്ലുപൊടിയാണ്, വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇതൊരു 3 പ്രാവശ്യം ഇത്രയും തന്നെ ഇട്ട് കൊടുത്തു. വേപ്പിൻ പിണ്ണാക്ക് വളരെ കുറച്ച് മതിയാകുമേ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കാം.
ഒരു മുക്കാൽ ഭാഗത്തോളം താഴെയൊക്കെ കരിയില ആയതുകൊണ്ട് ഇത് കുറച്ചങ്ങ് ഇരുത്തം വരും. അതുകൊണ്ട് ഒന്ന് കുത്തിക്കൊള്ളിച്ച് വേണം നമ്മൾ സാധാരണ നിറയ്ക്കുന്നതിനെക്കാട്ടിൽ. സാധാരണ നമ്മൾ മണ്ണ് മാത്രവും മണ്ണും ചകിരിച്ചോറും അങ്ങനെയുള്ള ഐറ്റങ്ങൾ നിറയ്ക്കുമ്പോൾ മുക്കാൽ ഭാഗമാണ് എടുക്കാറുള്ളത്. ഇത് കരിയിലൊക്കെ മുകളിൽ താഴെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു ഇരുത്തം വരും. അതുകൊണ്ട് സാധാരണയേക്കാൾ കുറച്ച് കൂടുതൽ നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം തളിച്ച് 2 ദിവസം വെച്ചിരിക്കുക. വളമൊക്കെ ഒന്ന് സെറ്റായി സൂക്ഷ്മജീവികളൊക്കെ ഒരു വളരുന്ന രീതിയിലാകുമ്പം നമുക്ക് നമ്മളുടെ കയ്യിലുള്ള തൈകൾ ഏത് തരം തൈകളാണെങ്കിലും നമുക്കിതിനകത്ത് നടാവുന്നതാണ്. അപ്പം ഞാൻ നടുന്നില്ല, കാരണം 2 ദിവസം ഇതൊന്ന് സെറ്റായതിന് ശേഷമേ നടുന്നുള്ളേ. നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് നോക്കുക, എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഇതിന് ശേഷം ഇപ്പം ഇതിനകത്തുള്ള വളങ്ങൾ തന്നെ ഏകദേശം ഒരു 15 തൊട്ട് 20 ദിവസം വരെ ഈ ഒരു ചെടിക്ക് നല്ല രീതിയിൽ വളരുന്നതിനുള്ള വളം ഇതിനകത്തുണ്ട്. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള എന്ത് തരം വളമാണെങ്കിലും, കമ്പോസ്റ്റ് ആണെങ്കിലോ സൂപ്പർ മീലാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് പൊളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നതാണെങ്കിലോ എന്ത് വളമാണെങ്കിലും പിന്നെ നമ്മൾ ഒരു 15 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇനിയുള്ള നല്ല ഈ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.